20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
കരുളായി ഗ്രാമപഞ്ചായത്ത് UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും മൂലം 2023-24 സാമ്പത്തിക വർഷത്തിൽ 4.5 കോടി രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയതായി CPM മെമ്പർമാരും നേതാക്കളും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നൽകിയ പദ്ധതി വിഹിതമാണ് ചെലവഴിക്കാതെ ലാപ്സാക്കിയത്. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് 6-ാം തീയതി ശനിയാഴ്ച രാവിലെ 11-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ആർജവത്തോടു കൂടി ഇടപെടാനുള്ള ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ്. ഉത്തരവാദപ്പെട്ട അതിന് വേണ്ട ബന്ധപ്പെട്ട പ്രസിഡന്റോ അതല്ലെങ്കിൽ അതിന് ഉത്തരവാദപ്പെട്ട ഭരണസമിതിയുടെ അംഗങ്ങളോ തുനിയുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് കരുളായി ഇത്തരത്തിലുള്ള ഫണ്ട് ലാപ്സായിരിക്കുന്നത്. ഇത് ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഒരു ജനകീയ പ്രതിഷേധം എന്ന നിലയിലാണ് കരുളായി ഗ്രാമപഞ്ചായത്തിൻ്റെ മുമ്പിലേക്ക് ഈ മാസം 6-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് CPIM-ൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ സമരം നടക്കുന്നത്. ഈ സമരത്തിൽ കരുളായിലെ ജനങ്ങളുടെ ആകെ പിന്തുണയും അതുപോലെ തന്നെ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക.
2023-24 വർഷത്തിൽ സ്പിൽ ഓവർ ഉൾപ്പെടെ ചെലവഴിക്കേണ്ട 9.4 കോടി രൂപയിൽ 4.9 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. റോഡുകളുടെ പ്രവൃത്തിക്ക് ചെലവഴിക്കേണ്ട 1.28 കോടി രൂപയിൽ 24 ലക്ഷം രൂപ മാത്രമാണ് വിനിയോഗിച്ചത്. 47 റോഡ് പ്രവർത്തികളിൽ നാലെണ്ണമാണ് മാർച്ചിൽ പൂർത്തീകരിച്ചത്. കുടിവെള്ളത്തിനും ഡ്രൈനേജ് നിർമ്മാണ പ്രവർത്തികൾക്കുമായി ധനകാര്യ കമ്മീഷൻ വിഹിതത്തിൽ 36% മാത്രമാണ് ചെലവഴിച്ചത്. സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പായി തന്നെ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ച പദ്ധതികൾ നടപ്പിലാക്കാൻ 12 മാസം ലഭിച്ചിട്ടും പഞ്ചായത്തിന്റെ ഗുരുതരമായ അനാസ്ഥ കൊണ്ടാണ് ഭീമമായ തുകയുടെ നഷ്ടമുണ്ടായത്. പഞ്ചായത്തിലെ തെരുവിളക്കുകൾ കത്താതെയായിട്ട് കൊല്ലങ്ങളായി. നന്നാക്കുന്നതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സർക്കാർ അനുവദിച്ച സ്കോളർഷിപ്പ് തുകയും ഈ വർഷം കൃത്യമായി വിതരണം ചെയ്യാനായില്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് യഥാസമയം പഞ്ചായത്ത് ഭരണസമിതിയുടെ, അത് ഭരിക്കുന്നവരുടെ ഭരണ നേതൃത്വത്തിന്റെ അലംഭാവം കൊണ്ട്, അതുപോലെ തന്നെ അവരെ കെടുകാര്യസ്ഥത കൊണ്ട് സംഭവിച്ചിട്ടുള്ള നഷ്ടം ഈ രാജ്യത്ത് ഈ പഞ്ചായത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു മാർച്ച് പാർട്ടി ഈ 6-ാം തീയതി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തെരുവിളക്കിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പോലും കൃത്യമായി ഈ വർഷം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അതിഗുരുതരമായ അവസ്ഥയുണ്ട്. കുറേ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ ആളുകൾക്ക് പകുതി കിട്ടിയവരുണ്ട്, മറ്റാളുകൾക്കൊക്കെ ചില ആളുകൾക്ക് ഇരട്ടി കൊടുത്തവരുണ്ട്. എല്ലാം ആ അർത്ഥത്തിലൊക്കെ ആരും അത് നോക്കാനും പറയാനുമില്ലാതെ കുത്തഴിഞ്ഞ സമീപനം പഞ്ചായത്തിലുണ്ടായി. അതെല്ലാം അതാണ് ഈ 4.5 കോടി രൂപ. ഇതിൽ 20% തുക മാത്രമാണ് സ്പില്ലോവറായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ 60% ചെലവഴിച്ചത് എങ്കിൽ ബാക്കിയുള്ള ആ 80-ലേക്ക് എത്താൻ 20% വേണമല്ലോ. ആ 20% തുക പോകും. ഈ 18% തുകയാണ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ 20% മാത്രമേ സ്പില്ലോവറായി അനുവദിച്ച് കിട്ടുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ തുകയും അത് യഥാസമയത്ത് മാർച്ച് 31-നകം ചെലവഴിക്കണം. 80%-എങ്കിലും ചെലവഴിച്ചിരുന്നെങ്കിൽ 20% കിട്ടുമ്പോൾ 100 ശതമാനമാവും. അപ്പോൾ നഷ്ടം വരില്ല. പക്ഷെ ഇവിടെ ഓരോന്നിലും ഈ നഷ്ടം വന്നു. ഓരോ വിഭാഗമാണ്, ജനറൽ വിഭാഗം, SC വിഭാഗം, ST വിഭാഗം, മെയിൻ്റനൻസ് റോഡ് ഫണ്ടുണ്ട്, നോൺ റോഡ് ഫണ്ടുണ്ട്, ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ട്, ഇങ്ങനെ ഓരോന്നിലും 80%-എങ്കിലും ചെലവഴിക്കപ്പെടണം എന്നുള്ളത്. ഇപ്പം നമുക്ക് പഞ്ചായത്തിൽ എഞ്ചിനീയർ വിഭാഗമുണ്ട്, എഞ്ചിനീയറുണ്ട്, ഓവർസിയർമാരുണ്ട്, മറ്റെല്ലാ ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട്, മറ്റതിന് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വാഹനം ഉൾപ്പെടെയുണ്ട്. അപ്പം യഥാസമയം ഇത് നോക്കാനോ ഇത് ചെയ്യിക്കാനോ അവലോകനം നടത്താനോ പഞ്ചായത്തിൽ നാഥനില്ലായിരുന്നു എന്നുള്ളതാണ് ഈ പഞ്ചായത്തിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട.
CPM Karulai local secretary P Balakrishnan, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത്, CPM നേതാക്കളായ P Sundararajan, P Abdul Majeed, K Santhosh, T Zainuddin, P Haseena എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.